സുരക്ഷയെ കരുതി, നമ്മുടെ നാടിന്റെ ബഹുസ്വരതയെ കരുതി, ഈ തീവ്രവാദികളെ ശരിക്കും മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ തീവ്രവാദത്തോട് നിങ്ങൾ ഏത് നയം സ്വീകരിക്കണം എന്ന് ഉറക്കെ ഉറക്കെ ശക്തിയുക്തം നിർഭയത്വത്തോടു കൂടി വിളിച്ചു പറയും.
കാശ്മീരിൽ വെടിവെച്ചവൻ മതതീവ്രവാദിയാണ്, മതവിശ്വാസിയല്ല. അതുകൊണ്ടല്ലേ കൊല്ലപ്പെട്ട മനുഷ്യന്റെ അടുത്തേക്ക് രണ്ട് മുസ്ലിം ചെറുപ്പക്കാർ ഓടി വരുമ്പോ അവർ ഉച്ചത്തിൽ ഉച്ചരിച്ചത് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്നാണ്. ഇങ്കുലാബ് ഇങ്കുലാബ് എന്ന് വിളിക്കണമെന്നുള്ള പൂതി കൊണ്ടല്ല. എന്താ ചെറുപ്പക്കാര് ഈ മനുഷ്യനെ രക്ഷിക്കാൻ ഓടിയെടുക്കുമ്പോ ഉച്ചത്തിൽ ഉച്ചരിച്ചത് ബിസ്മില്ലാഹ് ബിസ്മില്ലാഹ് എന്നാണ്. എന്തുകൊണ്ട് അവർക്കങ്ങനെ കഴിഞ്ഞത്? വെടിവെച്ചവന്റെ മതം ഭീകരതയുടെ മതമാണ്, അത് മതവുമായി ബന്ധമില്ല. വെടിയേറ്റ് നിലത്തു വീഴുന്നവനെ താങ്ങിയെടുക്കാൻ ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞ് വന്നവന്റെ മതം വിശ്വാസത്തിന്റെ മതമാണ്, മറ്റേത് കുടിലതയുടെ മതമാണ്. അതാ പ്രശ്നം. ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷനുകളൊന്നാണ് CST, Chhatrapati Shivaji terminal. കുറച്ചു കൊല്ലം മുമ്പ് നല്ല തിരക്കുള്ള സമയത്ത് പ്ലാറ്റ്ഫോമിലേക്ക് ചീറ്റപ്പുലിയെ പോലെ ചാടിയിറങ്ങി കയ്യിൽ കരുതിയ AK-47 എന്ന ആധുനിക തോക്കിന്റെ കാഞ്ചിയിൽ കാരുണ്യ ലവലേശനെ വിരൽ കൊണ്ട് വലിച്ച് പ്ലാറ്റ്ഫോമിലൂടെ നടന്നു നീങ്ങുകയായിരുന്ന പാവം യാത്രികരുടെ അട്ടിവയറും നെഞ്ചകവും നോക്കി നിർത്താതെ നിറയൊഴിച്ച മുഹമ്മദ് അജ്മൽ കസബ് എന്ന് പറയുന്ന തെമ്മാടിയെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? പട്ടാളക്കാർ അയാളെ കീഴ്പ്പെടുത്തി കയ്യിൽ കാരിരുമ്പു ചങ്ങലകളാൽ ബന്ധിച്ച് കോടതിയിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോകുമ്പം അജ്മൽ കസബിനോട് പത്രക്കാർ ചോദിച്ചു, മിസ്റ്റർ കസബ്, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അക്ഷോഭ്യനായി ഒരു കൂസലുമില്ലാതെ ആ തെമ്മാടി മതഭീകരവാദി പറഞ്ഞു, ഉണ്ട്, മുത്തഖീനും മുജാഹിദുമായ മുസൽമാനാണ് ഞാൻ, എനിക്കൊന്നിനെയും ഭയമില്ല. എന്താ മുത്തഖീൻ? സത്യവിശ്വാസി. എന്താ മുജാഹിദ്? പടച്ച തമ്പുരാന്റെ
മുത്തഖി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവൻ, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ നല്ല കറകളഞ്ഞ സത്യവിശ്വാസി.
മുന്നിലല്ലാതെ തലകുനിക്കാൻ സന്നദ്ധനല്ലാത്ത സുധീരനായ ഇസ്ലാമിക പോരാളി, അതാണ് മുജാഹിദ്. സത്യസന്ധനും വിശ്വാസിയുമായ സുധീരനായ മുസൽമാനാണ് ഞാൻ എന്നാണ് അജ്മൽ കസബ് പറഞ്ഞത്. ഈ തിരൂരിലെ തൃപ്പങ്ങോട്ടെ ഈ കുരിക്കൽപ്പടിയിലെ സാധാരണ മനുഷ്യരെ, എല്ലാ പാർട്ടിയിലും പെട്ട മനുഷ്യരെ സാക്ഷി നിർത്തി സഖാവ് കുട്ടേട്ടന്റെ പാർട്ടിക്ക് വേണ്ടി ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, മുഹമ്മദ് അജ്മൽ കസബ് മുസൽമാനാണെങ്കിൽ ഈ ചെങ്കൊടി പാർട്ടി പറയുന്നു ഞങ്ങൾ ഇസ്ലാമിനെതിരാണ്, കസബിന്റെ ഇസ്ലാം ഞങ്ങൾക്ക് വേണ്ട. ഇതാ ഞങ്ങളുടെ നിലപാട്.
ഗോഡ്സെ ഗാന്ധിയെ വെടിവെച്ചു കൊന്നവനാണ്. 948 ജനുവരി മാസം 30-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞ് 17 മിനിറ്റുള്ളപ്പോൾ മനു ആഭ എന്ന് പറയുന്ന രണ്ട് സഹായി പെൺകുട്ടികളുടെ തോളത്ത് കൈയിട്ട് പ്രാർത്ഥനയ്ക്കെത്താൻ നേരം വൈകിയതിൽ വേവലാതി പിറുപിറുത്ത് പ്രകടിപ്പിച്ചുകൊണ്ട് അനാരോഗ്യത്തെയും അസുഖത്തെയും പ്രായാധിക്യത്തെയും വകവെക്കാതെ നേരത്തിന് പ്രാർത്ഥനാ മണ്ഡപത്തിലെത്തണമെന്ന വാശിയോടെ ബിർളാ മന്ദിരത്തിന്റെ പുൽത്തകിടിയിലൂടെ പതുക്കെ പതുക്കെ നീട്ടി വലിച്ച് നടക്കുകയായിരുന്ന ബാപ്പുജിയെ പ്രണമിക്കാനാണ്, നമസ്കരിക്കാനാണ് എന്ന വ്യാജേന കുമ്പിട്ട് കാൽ തൊട്ട് നിവരുമ്പോ അരയിൽ കരുതലോടെ സൂക്ഷിച്ചിരുന്ന ബരേറ്റ തോക്കെടുത്ത് കാരുണ്യമില്ലാതെ എല്ലിൻ കൂട് കെട്ടിയ ശുഷ്കിച്ച മാറിലേക്ക്, ബാപ്പുജിയുടെ തിരുനെഞ്ചിലേക്ക് നിർത്താതെ 3 തവണ വെടിയുണ്ട പായിച്ച കവലച്ചട്ടമ്പിയുടെ പേരാണ് RSSന്റെ തെമ്മാടി നാഥുറാം വിനായക ഗോഡ്സെ. അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നീട് തൂക്കിലേറ്റാൻ കൊണ്ടുപോയി. തൂക്കിലേറ്റാൻ കൊണ്ടുപോകുന്നതിന് മുമ്പ് ജയിലധികാരികൾ ചോദിച്ചു, താങ്കൾ നിനക്ക് എന്താണ് അവസാനത്തെ ആഗ്രഹം? അയാൾ പറഞ്ഞു, എനിക്കൊരു മരണപത്രം തയ്യാറാക്കണം. കടലാസ് എത്തിച്ചു കൊടുത്തു. അമർത്തിപ്പിടിച്ച പേന കൊണ്ട് അയാൾ അവരുടെ അന്ത്യാഭിലാഷം എഴുതി വെച്ചു. കുറെ കാര്യമുണ്ട്, ഞാൻ വിസ്താര ഭയത്താൽ വിട്ടുകളയുകയാണ്. തന്റെ അന്ത്യാഭിലാഷ പത്രിക എഴുതി പൂർത്തീകരിച്ച് അടിയിൽ ഒപ്പുവെക്കുന്നതിന് മുമ്പ്, ഇപ്പൊ സഖാക്കളൊക്കെ കത്തെഴുതുമ്പം അഭിവാദ്യങ്ങളോടെ, അല്ലാത്തവരാണെങ്കിൽ സസ്നേഹം, വിശ്വസ്തയോടെ, ഉപചാരപൂർവം എന്നൊക്കെ എഴുതില്ലേ നമ്മള്? അങ്ങനെ എഴുതുന്നതിന് പകരം നാഥുറാം വിനായക ഗോഡ്സെ തന്റെ അന്ത്യാഭിലാഷ പത്രിക പൂരിപ്പിച്ച് പൂർത്തീകരിച്ച് അടിയിൽ ഒപ്പുവെക്കുന്നതിന്റെ മേലെഴുതിയ ഉപചാരവാക്യം ഇങ്ങനെയാണ്: ഞാൻ സനാതന ഹിന്ദു നാഥുറാം വിനായക ഗോഡ്സെ എന്ന്. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ ആർക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഉറക്കെ പറയാൻ ആഗ്രഹിക്കുന്നു, നാഥുറാം വിനായക ഗോഡ്സെ സനാതന ഹിന്ദുവാണെങ്കിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെങ്കൊടി പ്രസ്ഥാനം ആ ഹിന്ദുത്വത്തിനെതിരാണ്. കാരണം അത് ജന്തുത്വത്തിന്റെ പാർട്ടിയാണ് എന്നതുകൊണ്ട്. ഇതാ ഞങ്ങളുടെ നിലപാട്.
Why, Father?
ഒരു മകളോട്.
കാശ്മീരിൽ വെടിവെച്ച
അപ്പം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പം ഗോഡ്സെയുടെ വിഷയമൊക്കെ വേറെയാണ്. ബാലൻസ് ചെയ്യാൻ വേണ്ടി അജ്മൽ കസബിനെ പറഞ്ഞപ്പോൾ നമ്മൾ ഇതും കൂടി ഒന്ന് ബാലൻസ് ചെയ്യണം. സുന്നത്തിനെ കുറിച്ച് പറയുമ്പോൾ ശൂലം കുത്തിനെ കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞു വെക്കണം എന്നുള്ളത് പോലെ ഒരു തരം ബാലൻസിങ് തന്ത്രം ഇരിക്കട്ടെ. അപ്പോ ഈ അജ്മൽ കസബ് 6-ാം നൂറ്റാണ്ടിലെ ആ ഗോത്രമതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരം അങ്ങനെ തന്നെ തലയിലേറ്റി ഞാൻ എൻ്റെ വിശ്വാസത്തിന്റെ പേരിലാണ് ഇത് ചെയ്തത്. ആരെയാ ചെയ്തത്? നിരപരാധികളായിട്ടുള്ള കുറച്ചു മനുഷ്യരെ. ഈ കമ്മിയും കൊങ്ങിയും എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ കാലഘട്ടത്തിലും ഈ മത തീവ്രവാദത്തെ പ്രീണിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ഈ തീവ്രവാദങ്ങൾക്കെതിരെ മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്തതിന്റെ പേരിലാണ് ഇന്നീ നാട് മതഭീകരതയുടെ വിളനിലമായി മാറിയിട്ടുള്ളത്.
അത് ഈ സന്ദർഭത്തിൽ പറഞ്ഞേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് ഈ സന്ദർഭത്തിൽ അത് പറയുന്നത്. കാരണം ഇസ്ലാമിക തീവ്രവാദം ഈ നാടിനെ മുഴുവനും പിടിച്ച് ഞെരിച്ചുടക്കുന്ന രൂപത്തിൽ, ഈ നാടിനെ മുഴുവനും വരിഞ്ഞു മുറുക്കുന്ന രൂപത്തിൽ, ഈ നാടിനെ കരിച്ച് കളയുന്ന അഗ്നിയാകുന്ന രൂപത്തിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഈ തീവ്രവാദത്തിനെതിരെ, ഈ തീവ്രവാദികൾക്കെതിരെ ഒരു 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 തൂലികത്തുമ്പ് പോലും ചലിപ്പിക്കാൻ സാധിക്കാത്ത ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ നാടിൻ്റെ ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥ നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇപ്പോൾ ഡൽഹിയിൽ രാജ്യത്തിൻ്റെ തലസ്ഥാനത്തെ നടുക്കിയിരിക്കുന്നു. അതെ, കേരളത്തിലൊരു കലാപമുണ്ടായാൽ ശരിയാണ്, ഒരുപാട് നിരപരാധി, എവിടെ കലാപമുണ്ടായാലും അത് തന്നെയാണ്. ഇപ്പോൾ രാജ്യത്തിൻ്റെ തലസ്ഥാനത്തൊരു സ്ഫോടനമുണ്ടാക്കിയതിന് പിന്നിൽ ഡൽഹിയെ മുഴുവനും ഇല്ലാതാക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ആ സ്ഫോടനം നടത്തിയ 2 ഡോക്ടർമാർ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ രാജ്യത്തെ മുഴുവനും നടുക്കിയിരിക്കുവാണിത്. ഒരാളെയാണ് ആദ്യം കസ്റ്റഡിയിലെടുത്തത്. ആദ്യം ആരാണ് കസ്റ്റഡിയിലുള്ളത് എന്ന് പോലീസ് അധികൃതരൊന്നും പുറത്തുവിട്ടില്ല. ഇയാളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞു. IED ഉപയോഗിച്ച്, ഇംപ്രൊവൈസ്ഡ് ഡിവൈസ് ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് ഉപയോഗിച്ചിട്ടാണ് ഇവര് സ്ഫോടനം നടത്തിയത്. എന്നിട്ട് ഇത് ആദ്യം തന്നെ ഡോഗ് സ്ക്വാഡ്, ബോംബ് സ്ക്വാഡൊക്കെ വന്ന് കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. ഡൽഹിയിൽ നടന്നത് ഭീകരാക്രമണമാണ് എന്ന നിഗമനത്തിൽ ആദ്യം തന്നെ സർക്കാർ ഉറച്ചു നിന്നു. 9 പേര് മരിച്ചു. ഇതിനകത്ത് 5 പേരും പുരുഷന്മാരാണ് എന്നാണ് റിപ്പോർട്ട്. സ്ഫോടനത്തിൽ 9 പേര് മരിച്ചു, നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മെട്രോ സ്റ്റേഷന് സമീപമാണ് ഡൽഹിയിൽ ഈ സ്ഫോടനം നടന്നത്. 2 കാറുകൾ സ്പോട്ടിൽ തന്നെ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. 30ഓളം വാഹനങ്ങൾക്ക് തീപിടിച്ചു. ഈ സംഭവത്തെ തുടർന്ന് ഭയങ്കരമായിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശം ഡൽഹിയിൽ മുഴുവനും നൽകി. അതുപോലെ അയൽ സംസ്ഥാനങ്ങളിലും കനത്ത ജാഗ്രത പുലർത്തണമെന്ന് നിർദ്ദേശം നൽകി. അതീവ സുരക്ഷാ മേഖലയിലാണ് ഈ സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. സുരക്ഷാ മേഖലയിൽ, ഡൽഹിയുടെ ഹൃദയഭാഗത്ത്. അപ്പോൾ അങ്ങനെ ഒരു സ്ഥലം ഇവർ സ്ഫോടനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാൻ ഇവർക്ക് സാധിച്ചെങ്കിൽ ഇതിനേക്കാൾ വലിയ ഭീകരത എവിടെയും ചെയ്യാൻ ഇവർക്ക് മടിയില്ല എന്നാണ് ഇവർ കാണിച്ചു തന്നത്. ഇത് ഒരു ഭീകരാക്രമണമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല എന്ന് പോലീസ് പറഞ്ഞു. അതുപോലെ പിന്നെ ഇതിനകത്ത് 6 പേരുടെ നില ഗുരുതരമാണ്. 5 ഫയർ എഞ്ചിനുകൾ എത്തിച്ചേർന്നിട്ടാണ് പെട്ടെന്ന് ഈ തീയൊക്കെ അണച്ചത്. ഡൽഹി പോലീസിന്റെ സ്പെഷ്യൽ സെല്ല്, അതുപോലെ NSG, bomb squad ഇവരൊക്കെ ഉടനെ തന്നെ എത്തി. ഡൽഹിയിലായതുകൊണ്ട് ഇവർക്കൊന്നും എത്താൻ വലിയ പ്രയാസമുണ്ടായിരുന്നില്ല. സ്ഫോടനം നടന്ന സ്ഥലത്ത് ഒരു മൃതദേഹം ചിന്നിച്ചിതറി കിടക്കുന്നത് നമുക്ക് വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു, ആ ദൃശ്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. സ്ഫോടനത്തിന് പിന്നിൽ എന്തായിരുന്നു ഇവരുടെ ലക്ഷ്യം? അപ്പോൾ പിടിച്ച രണ്ടുപേരും പറഞ്ഞു, ഡൽഹി മുഴുവനും കത്തിക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. നരേന്ദ്രമോദിയെ വകവരുത്തുക എന്നത് ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യത്തിലൊന്നായിരുന്നു. ഇവർക്ക് ഈ തീവ്രവാദികൾക്ക് ഈ നാട്ടിലേക്ക് അടുക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടായതെന്താ? നരേന്ദ്രമോദി തീവ്രവാദികളോട് മൃദു സമീപനം സ്വീകരിക്കാതെ കർക്കശമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിരിക്കുന്നതിന്റെ പേരിലാണ്. അത് തന്നെയാണ് ഇവർ.